ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾക്കിടയിലും ചൈനയുടെ സഹായത്തോടെ ഇറാൻ വീണ്ടും ആയുധമെടുക്കുകയാണെന്ന് വ്യക്തമാക്കി പാശ്ചാത്യ ഇന്റലിജൻസ്. രാജ്യത്തിന് ആയുധ വിൽപ്പനയും ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനവും നിരോധിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധങ്ങൾ കഴിഞ്ഞ മാസം വീണ്ടും നിലവിൽ വന്നിട്ടും ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ പുനർനിർമ്മാണത്തിന് വേഗത കൂട്ടുകയാണ്. ഇറാന്റെ ഇടത്തരം പരമ്പരാഗത മിസൈലുകൾക്ക് ശക്തി പകർന്ന ഖര ഇന്ധനത്തിന്റെ ഉൽപാദനത്തിലെ പ്രധാന മുന്നോടിയായ സോഡിയം പെർക്ലോറേറ്റിന്റെ നിരവധി കയറ്റുമതികൾ സെപ്റ്റംബർ അവസാനം സ്നാപ് ബാക്ക് സംവിധാനം ആരംഭിച്ചതിനു ശേഷം ചൈനയിൽ നിന്നും ഇറാനിയൻ തുറമുഖമായ ബന്ദർ അബ്ബാസ് വരെ എത്തിയിട്ടുണ്ടെന്ന് യൂറോപ്യൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പറയുന്നുണ്ട്. സെപ്റ്റംബർ 29-ന് എത്തിത്തുടങ്ങിയ ഈ ചരക്കുകളിൽ ജൂണിൽ ഇസ്രായേലുമായുള്ള 12 ദിവസത്തെ സംഘർഷത്തെ തുടർന്ന് ചൈനീസ് വിതരണക്കാരിൽ നിന്ന് ഇറാൻ വാങ്ങിയ 2000 ടൺ സോഡിയം പെർക്ലോറേറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന് ആ സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തീർന്നുപോയ മിസൈൽ സ്റ്റോക്കുകൾ പുനർനിർമ്മിക്കാനുള്ള ദൃഢനിശ്ചയ ശ്രമത്തിന്റെ ഭാഗമായതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ചരക്ക് കപ്പലുകളും ചൈനീസ് സ്ഥാപനങ്ങളും അമേരിക്കയുടെ ഉപരോധത്തിലാണ്. ഇറാന്റെ ആണവ പദ്ധതി നിരീക്ഷിക്കുന്നതിനുള്ള 2015-ലെ സംയുക്ത സമഗ്ര പദ്ധതി കരാറിന്റെ വ്യവസ്ഥയായ സ്നാപ് ബാക്ക് സംവിധാനം വഴി ഒരു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള UN ഉപരോധങ്ങൾ പുനഃസ്ഥാപിച്ചതിനു ശേഷമാണ് ഈ ഡെലിവറികൾ വരുന്നത്. കഴിഞ്ഞ മാസം ടെഹ്റാനിൽ വീണ്ടും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പ്രകാരം ആണവായുധങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനവും ഇറാൻ നടത്തരുത്. ആണവായുധ വിതരണ സംവിധാനം വികസിപ്പിക്കുന്നതിന് സംഭാവന നൽകുന്ന വസ്തുക്കൾ ഇറാന് നൽകുന്നത് UN അംഗരാജ്യങ്ങൾ തടയണം. അതിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടാമെന്നും വിദഗ്ധർ പറയുന്നു. ഇറാന് ആയുധ നിർമ്മാണത്തിൽ സഹായം നൽകുന്നത് തടയാനും സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതിനെ റഷ്യയോടൊപ്പം ചൈനയും എതിർത്തു. ഇത് ഇറാൻ ആണവ പ്രശ്നത്തിന്റെ നയതന്ത്ര പരിഹാരത്തിനുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞു. ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഐക്യരാഷ്ട്രസഭയുടെ രേഖകളിൽ സോഡിയം പെർക്ലോറേറ്റ് എന്ന പദാർത്ഥത്തിന്റെ പേര് പ്രത്യേകം പരാമർശിച്ചിട്ടില്ലെങ്കിലും ബാലിസ്റ്റിക് മിസൈലുകളിൽ ഉപയോഗിക്കുന്ന ലിസ്റ്റ് ചെയ്തതും നിരോധിതവുമായ ഓക്സിഡൈസറായ അമോണിയം പെർക്ലോറേറ്റിന്റെ നേരിട്ടുള്ള മുന്നോടിയാണ് ഇത്. എന്നിരുന്നാലും രാസവസ്തു വ്യക്തമായി നിരോധിക്കുന്നതിൽ ഉപരോധങ്ങൾ പരാജയപ്പെടുന്നത് UN നിരോധനത്തിന്റെ ലംഘനമല്ലെന്ന് വാദിക്കാൻ ചൈനയ്ക്ക് ഇടം നൽകുമെന്നും വിദഗ്ധർ പറയുന്നു. ചൈനീസ് തുറമുഖങ്ങളിൽ നിന്ന് ഇറാനിലേക്കുള്ള സോഡിയം പെർക്ലോറേറ്റിന്റെ ഏറ്റവും പുതിയ ഡെലിവറിയിൽ ഉൾപ്പെട്ടതായി രഹസ്യാന്വേഷണ വൃത്തങ്ങൾ തിരിച്ചറിഞ്ഞ നിരവധി ചരക്ക് കപ്പലുകളുടെ യാത്രകൾ കപ്പൽ ട്രാക്കിംഗ് ഡേറ്റയും അവയുടെ ജീവനക്കാരുടെ സോഷ്യൽ മീഡിയയും ഉപയോഗിച്ച CNN പിന്തുടർന്നു. ഏപ്രിൽ അവസാനം മുതൽ ആ കപ്പലുകളിൽ പലതും ചൈനയ്ക്കും ഇറാനുമിടയിൽ പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതായി തോന്നുന്നു. Islamic Republic of Iran shipping ലൈൻസിൽ അവരുടെ ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ പതിവ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ചൈനയിലേക്കുള്ള യാത്രയിൽ അവരുടെ സ്റ്റോപ്പുകളുടെ ഒരു സൂചന നൽകുമെന്നും സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നു. യുദ്ധത്തിൽ ചിലവഴിച്ച മിസൈലുകൾ മാറ്റിസ്ഥാപിക്കുന്നതിനും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഇറാൻ ഇപ്പോൾ കൂടുതൽ സോഡിയം പെർക്ലോറേറ്റ് ആവശ്യമാണ്. ഇറാന് വീണ്ടും ആയുധങ്ങൾ ആയുധമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലേക്ക് വലിയ തോതിൽ കയറ്റുമതി പ്രതീക്ഷിക്കുന്നു. ഇസ്രായേലും US-ഉം ചിലവഴിച്ച ഇന്റർസെപ്റ്ററുകളും യുദ്ധോപകരണങ്ങളും മാറ്റിസ്ഥാപിക്കാൻ മത്സരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലെ കിഴക്കൻ ഏഷ്യ നോൺ പ്രൊലിഫറേഷൻ പ്രോജക്ടിന്റെ ഡയറക്ടർ ജെഫ്രി ലൂയിസ് പറഞ്ഞു. ഓരോ പക്ഷവും വീണ്ടും ആയുധമെടുക്കാൻ ശ്രമിക്കുമ്പോൾ ശത്രുതയ്ക്കൊരു വിരാമമിടുക എന്നതാണ് നിലവിലെ നിമിഷം പരിഗണിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് അദ്ദേഹം സിഎൻഎനോട് വ്യക്തമാക്കിയിരുന്നു. 2000 ടൺ സോഡിയം പെർക്ലോറേറ്റ് ഏകദേശം 500 മിസൈലുകൾക്ക് മാത്രമേ പര്യാപ്തമാകൂ. അത് ധാരാളം. പക്ഷേ യുദ്ധത്തിന് ഒരു മാസം മുൻപ് ഇറാൻ 200 മിസൈലുകൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ നശിപ്പിച്ചതോ ഉപയോഗിച്ചതോ ആയ എല്ലാ മിസൈലുകളും മാറ്റിസ്ഥാപിക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.